ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സബ്ജക്ട് എടുത്തതിൽ ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിനെ അഭിനന്ദിക്കുകയാണ്. കാരണം സാധാരണ എനിക്ക് ഇങ്ങനെയുള്ള വേദികൾ ഇത്തരം സംഘടനകൾ തരാറില്ല. കാരണം എന്നെ ഒരു കുഴപ്പക്കാരൻ എന്നുള്ള നിലയിൽ അകറ്റി നിർത്താറാണ് പതിവ്. പക്ഷെ ഞാൻ എത്രയോ കാലമായി പറയുന്ന ഒരു വിഷയം കൃത്യമായി താങ്കൾ അഡ്വക്കേറ്റ് അനിൽ അദ്ദേഹം എടുത്തു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ശരിക്കും ഞാനായിരുന്നില്ല ഇവിടെ വരേണ്ടതെന്ന് തോന്നുന്നു. കാരണം സ്വാമിജി പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ എപ്പോഴും എന്റെ പ്രോഗ്രാമുകളിലും എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും ഇന്റർവ്യൂകളിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ജ്യോതിഷി എന്ന് പറയുന്നത് പൊരുത്തം നോക്കൽ മാത്രമല്ല. അപ്പൊ പൊരുത്തം എന്ത് ഇപ്പം ആദ്യം ഒരു കാര്യം ഞാൻ പറയാം. ശരിക്കും പൊരുത്തത്തിന്റെ പ്രശ്നം കൊണ്ടല്ല ഇവിടെ കല്യാണങ്ങൾ കൂടുതൽ നടക്കാതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം ഇന്നത്തെ കാലത്ത്. ഞാനൊരു പ്രാക്ടിക്കലായിട്ട് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്തുന്ന ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിലാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ സെക്യൂരിറ്റി ഏറ്റവും മുഖ്യമാണ്. കാരണം അവരുടെ കുട്ടികൾ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ഒരാളുടെ കരങ്ങളിൽ എത്തിച്ചേരണം എന്നുള്ളത് മുഖ്യമാണ്. അപ്പൊ അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയാണ് കുറെ കാലം. ഇപ്പൊ കുറച്ചുകൂടി മൈഗ്രേറ്റഡ് കൺട്രീസിലേക്ക്, കാനഡ, യു കെ പോലുള്ള രാജ്യങ്ങൾ, അവിടേക്കൊക്കെയുള്ള കുട്ടികളെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഞാനിപ്പം അതിനൊരു ചെറിയ ഉദാഹരണം നിങ്ങളോട് പറയാം. ആ പത്ത് പൊരുത്തവും ഒരു ജാതകത്തിൽ ഉത്തമമാണ് എന്നൊരു ജ്യോത്സ്യൻ നോക്കി ഒരു പേരൻസിനോട് പറഞ്ഞു എന്ന് കരുതുക. ആ ആൾക്ക് ജോലിയില്ലാത്ത ആളാണെങ്കിൽ, അവന് വിദ്യാഭ്യാസമില്ലാത്ത ആളാണെങ്കിൽ, സമൂഹത്തിൽ യാതൊരു മാന്യതയും ഇല്ലാത്ത ആളാണെങ്കിൽ, ഈ പൊരുത്തം മാത്രം നോക്കി ഒരു പേരൻസും ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ഒരു പയ്യന് കല്യാണം കഴിച്ചു കൊടുക്കില്ല. അപ്പൊ പൊരുത്തം എന്ന് പറയുന്നത് അവരുടെ കോൺഫിഡൻസിന് വേണ്ടി അവർ നോക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ നോക്കുന്ന കാര്യം. ഞാൻ എപ്പോഴും എന്റെ ഇന്റർവ്യൂവിൽ പറയുന്നത് പൊരുത്തം നോക്കൽ മാത്രമല്ല ഒരു ജ്യോതിഷിയുടെ കടമ. ഒരു ജ്യോതിഷി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വാമിജി പറഞ്ഞതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പറയാം, ജ്യോതിഷിയുടെ ഒരു കടമ എന്ന് പറയുന്നത് പ്രീ മാരേജ് കൗൺസിലിംഗ് ആണ്. കാരണം ഒരു ജ്യോതിഷി ഒരു ദിവസം, ഒരു അത്യാവശ്യം നല്ല പ്രാക്ടീസ് ഉള്ള ഒരാൾ ഒരു ദിവസം മുപ്പതോളം കുടുംബത്തിന്റെ കഥ ഇരുന്ന് കേൾക്കുന്ന ആളാണ്. ആ കച്ചവട മോഹമില്ലാത്ത ആളുകളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു മുപ്പതോളം ആളുകളുടെ കഥ ഒരു ദിവസം ഇരുന്ന് കേൾക്കുന്ന ആളാണ്. അപ്പൊ ഓരോ കുടുംബങ്ങളിലും എന്താണ് സംഭവിക്കുന്നത്, വിവാഹ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായി അറിയാവുന്നത് ഏറ്റവും കൂടുതൽ ഒരു ജ്യോതിഷിക്കാണ്. അപ്പൊ കൃത്യമായി ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളെ അവർ അവരെ ഒന്നുകിൽ കല്യാണത്തിന് ശേഷമാണെങ്കിലോ അതിനു മുമ്പിലാണെങ്കിലോ അവരെ വിളിച്ചിരുത്തി, കുഞ്ഞുങ്ങളെ ഇതാണ് ജീവിതം എന്ന് പറയുന്നത്, ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ സ്വാമിജി നേരത്തെ പറഞ്ഞതുപോലെ അഡ്ജസ്റ്റ്മെന്റ് അല്ല, നമ്മുടെ ജീവിതത്തിൽ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കലുകളാണ് ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് ഒരു ജ്യോതിഷിയുടെ കടമ. നിർഭാഗ്യവശാൽ ഇന്ന് അതല്ല വരുന്നത്. താങ്കൾ പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ് സ്വാമിജി പറഞ്ഞത്. വരുന്നെല്ലാവരെയും പേടിപ്പിക്കുകയാണ്. പേടിപ്പിച്ചിട്ട് പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം നടന്നില്ലെങ്കിൽ നേരെ മുപ്പതാമത്തെ വയസ്സിൽ നടക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കൊന്നും ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ വിവാഹ ജീവിതത്തിലേക്ക് കടത്തിവിടുന്നുണ്ട്. പിന്നെ ഇതൊരു വശമാണ്. മറ്റൊരു വശം, ഇന്നത്തെ പേരൻസിന്റെയും കുട്ടികളുടെയും ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആകുക എന്നുള്ളതാണ്. അവർ സ്വന്തം കാലിൽ നിൽക്കുക. പണ്ട് പെൺകുട്ടികളെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടുമായിരുന്നു. ഇന്ന് ഇൻഡിപെൻഡന്റ് ആകുക എന്നുള്ളൊരു കാര്യമാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അങ്ങനെ പല ഘടകങ്ങളാണ് ഈ വിവാഹ ജീവിതം നീണ്ടുപോകുന്നതിന്റെ കാരണം. അതിലൊരു ഘടകം മാത്രമാണ് ചില ജ്യോതിഷികൾ ചെയ്യുന്ന ഒരു കാര്യം. പക്ഷെ അത് ജ്യോതിഷത്തിന്റെ മാത്രം ഒരു കുറ്റമല്ല ഇങ്ങനെ വിവാഹം നീണ്ടുപോകുന്നത്. ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ പൊരുത്തം നോക്കരുത് എന്നല്ല. ഇതില് താങ്കൾ ആദ്യം പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജ്യോതിഷികൾക്കിടയിൽ ഈ എഴുതപ്പെട്ട് വെച്ചിട്ടുള്ള പൊരുത്ത നിയമങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഒരഭിപ്രായമില്ല. ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പോയി നോക്കുമ്പോൾ കൊള്ളാമെന്ന് പറയുന്ന ഒരു ജാതകം പുരുഷന്റെ വീട്ടുകാർ പോയി നോക്കുമ്പോൾ കൊള്ളില്ല എന്ന് പറയും. കാരണം ഒരേ അഭിപ്രായമില്ല. ഇതിനകത്തൊരു ഫിനാൻഷ്യൽ ഒരു ചീറ്റിങ്ങും കൂടി നടക്കും. അതായത് ഒരു പൊരുത്തം നോക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ മകൾക്ക് രണ്ട് വിവാഹം നടക്കാനുള്ള ഒരു യോഗമുണ്ട് എന്ന് പറയാണ്. വെറുതെ രണ്ട് വിവാഹം നടക്കാൻ എത്ര അവസ്ഥയാണ് ഈ പെൺകുട്ടികളുടെ പേരൻസ് ഫേസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നും എന്നെ വിളിച്ചു, ഇന്ന് ഈ ദിവസം എന്നെ ഒരു അഞ്ചു പേരെങ്കിലും ഇതേ പ്രശ്നം. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ രണ്ട് വിവാഹം ഉണ്ട് എന്നൊരു ജാതകത്തിൽ പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പൊരുത്തം നോക്കുക? പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിവാഹം നടക്കണ്ടേ? അപ്പൊ രണ്ട് വിവാഹം ഉള്ള ഒരാൾക്ക് എങ്ങനെയാണ് പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറയുക? അപ്പൊ ഞാൻ പറയുന്നത് പൊരുത്തം നോക്കരുത് എന്നല്ല, പൊരുത്തം നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ പൊരുത്തം നോക്കൽ എന്ന് പറയുന്നത് ജാതക നക്ഷത്ര പൊരുത്തം മാത്രമല്ല, വിദ്യാഭ്യാസ പൊരുത്തം നോക്കണം, ശാരീരിക ഘടനാ പൊരുത്തം നോക്കണം, കുടുംബങ്ങൾ തമ്മിൽ യോജിച്ചു പോകുമോ എന്നുള്ള പൊരുത്തം നോക്കണം, വിദ്യാഭ്യാസ പൊരുത്തം നോക്കണം, സൗന്ദര്യ പൊരുത്തം നോക്കണം. നക്ഷത്ര പൊരുത്തം ജാതക പൊരുത്തം എന്ന് പറയുന്ന കോൺഫിഡൻസ് ആണ്. ഇപ്പൊ സ്വാമിജി പറയുമ്പോൾ പോലും അദ്ദേഹം പറയുന്നത് ഇന്ന് ആളുകൾ എടുക്കാൻ സാധ്യതയുള്ളത് ചൊവ്വാദോഷത്തെ ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ചൊവ്വാദോഷം ഉണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ചൊവ്വാദോഷം എന്ന് പറയുന്നത് ഈ ക്യാരക്ടർ സ്റ്റഡിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ജാതകം ക്യാരക്ടർ സ്റ്റഡി. അതിപ്പോ നൂറ് ശതമാനം പണ്ട് എഴുതപ്പെട്ടിട്ടുള്ള അതേ ക്യാരക്ടറിന് ആളുകൾക്ക് ഉണ്ടാകണം എന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ചൊവ്വ ഏഴിലോ എട്ടിലോ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് കുറച്ച് അഗ്രസീവായി പെരുമാറുന്ന ആളായിരിക്കും, കുറച്ച് പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളായിരിക്കും, കുറച്ച് ആരും അങ്ങനെ പറയുന്നത് അയാൾ അയാളുടെ ഒരു താല്പര്യത്തിൽ പോകുന്ന ആളായിരിക്കും. അതിനനുസരിക്കുന്ന ഒരു ജാതകം യോജിപ്പിക്കുക എന്നുള്ളതായിരിക്കാം ജ്യോതിഷത്തിലൂടെ അർത്ഥമാക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല ഘടകം. അതിനോടൊപ്പമാണ് ഞാൻ പറഞ്ഞത് അവരുടെ വിദ്യാഭ്യാസ പൊരുത്തം, അവരുടെ ബാക്കിയുള്ള പൊരുത്തങ്ങൾ നോക്കി അത് ഉത്തമമാണെങ്കിൽ നടത്തണമേ. പല പേരൻസും ശരിക്കും ജാതകത്തെ ഉപയോഗിക്കുന്നത് പോലും അവർക്കൊരു കോൺഫിഡൻസിനാണ്. ഇത് ആര് കൊടുക്കും കോൺഫിഡൻസ്? നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളിപ്പോ പറഞ്ഞു ഡിവോഴ്സിനെ പറ്റി എല്ലാവരും സംസാരിക്കുന്നു. ഇവിടെ ഒരു ഇസ്ലാം മത വിശ്വാസി ഒരു ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവൻ അങ്ങനെ കയറി ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ല. മുത്തലാഖൊക്കെ പല സ്ഥലങ്ങളിലും പല മേഖലകളിലും ഉണ്ടാകാം, പക്ഷെ വ്യാപകമായില്ല. ഒരു ആൾ അങ്ങനെ തീരുമാനിച്ചാൽ അവരുടെ ജമാഅത്ത് ഇടപെടും, അവരുടെ ഉസ്താദ് ഇടപെടും, അവർ സംസാരിക്കും, ഒരു കോംപ്രമൈസിനുള്ള സാധ്യതകൾ അവിടെ തേടും. എന്നിട്ട് മാത്രമേ അത് ഡിവോഴ്സിലേക്ക് പോവുള്ളൂ. ജ്യോതിഷത്തിന്റെ പ്രശ്നമല്ല. ഇവിടെ ഒരു ക്രിസ്തുമത വിശ്വാസി ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ എന്താ സംഭവിക്കുക? അവരുടെ പള്ളി കമ്മിറ്റി ഇടപെടും, അവരുടെ പള്ളിയിൽ അച്ഛൻ സംസാരിക്കും, അതിന് കോംപ്രമൈസിന്റെ സാധ്യതകൾ തേടും. ഒരു ഹിന്ദു ഒരു വരനോ വധുവോ അല്ലെങ്കിൽ കല്യാണം കഴിച്ച ദമ്പതികൾ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ ആര് സംസാരിക്കും?
സംസാരിക്കേണ്ട ആചാര്യന്മാർ പണമോഹികളായി മാറി. അവർ അവരുടെ കൊട്ടാരങ്ങളും അവരുടെ സൗധങ്ങളും കെട്ടിപ്പടുത്ത് അവർ വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് അവർ വലിയ വലിയ യാത്രകൾ ചെയ്ത് നടക്കുമ്പോ ഇത് കോംപ്രമൈസ് ചെയ്യാൻ ആളില്ല. ഇത് ജ്യോതിഷത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഇതിന് നമ്മുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൽ ഇതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല. ഞാൻ പറയുന്ന പ്രാക്ടിക്കലാണ്. ഞാൻ വിവാഹിതനാണ്. നിരവധി വിവാഹ ജീവിതത്തിൽപ്പെട്ടവർ എന്നും വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ജ്യോതിഷത്തിന്റെ മാത്രം തലയിൽ ഇത് കെട്ടിവെക്കണം. നമ്മുടെ ഹിന്ദു ആചാര്യന്മാരെ എടുത്തു നോക്കൂ, എത്ര പേരുണ്ട് സാധാരണക്കാർക്ക് ആക്സസ് ഉള്ളവര്? എത്ര പേരുണ്ട്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എന്റെ നാട്ടുകാരനായിട്ടുള്ളൊരു യുവാവിന് വേണ്ടി ഒരു വീഡിയോ ഇട്ടു. ഒരു പയ്യന്, അവന് ഒരു വിനേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാൾ, അവന് വീഡിയോ ഇട്ടപ്പോ അവന് ആകെ ഒരു അവന്റെ പാൻക്രിയാസ് എല്ലാം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ആണ്. ഒമ്പതിനായിരം രൂപയാണ് കിട്ടിയത്. എങ്ങനെ അവനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? അപ്പൊ പരസ്പര സഹകരണം വേണം. നമ്മൾ ഒന്നായി പോകണമെന്നും നമ്മുടെ കുടുംബങ്ങൾ തകരരുതെന്നും ഇവിടുത്തെ ആചാര്യന്മാർ വിചാരിക്കണം. അവർ പണമോഹികളായി മാറുന്നതാണ് ഇവിടെ വിവാഹ കുടുംബജീവിതങ്ങൾ തകരുന്നതിനൊക്കെ കാരണം. അല്ലാതെ ജ്യോതിഷത്തെ മാത്രം കുറ്റം പറയരുത്. പക്ഷെ ജ്യോതിഷത്തിനും കുറ്റമുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ജ്യോതിഷ ആചാര്യന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമില്ല. ഇത് ജ്യോതിഷ ആചാര്യന്മാർ മാത്രമല്ല, ഹൈന്ദവ ആചാര്യന്മാർ എവിടെ പണമോഹികളായി മാറിയോ അവിടെ നമ്മുടെ അപജയമായി. അത് ജ്യോതിഷത്തിന്റെ മാത്രം കുറ്റമല്ല. ഞാൻ ഞാൻ എനിക്ക് കൃത്യമായി അറിയാം പൊരുത്തം നോക്കലുകളുടെ പ്രശ്നം കൊണ്ട് ഇവിടെ വിവാഹത്തിന് കുറച്ച് പ്രശ്നമുണ്ട്. പക്ഷെ അത് മാത്രമല്ല മെയിൻ പ്രശ്നം. ഇവിടെ ഈ വിവാഹത്തിന് കൂടുതൽ സമയം വേണം എന്ന് ജ്യോതിഷികൾ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് മുപ്പത് വയസ്സിലേ നടക്കൂ എന്ന് പറയാറില്ല. പത്തൊൻപത് വയസ്സിൽ നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സ് നടക്കും. അപ്പൊ നിങ്ങളൊന്ന് തിരിച്ചു ചിന്തിക്കൂ, ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി അല്ലെ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടിക്ക് ജീവിതത്തിൽ എത്ര പക്വതയുണ്ട്? അതിന് ജീവിതത്തെ എങ്ങനെ സമീപിക്കാൻ കഴിയും? വേറൊരു ചുറ്റുപാടിൽ വളർന്ന് വേറൊരു ആഹാരത്തിന്റെ രുചി അറിഞ്ഞ് വേറൊരു അച്ഛന്റെ അമ്മയുടെയും മകളായി ജനിച്ച് വേറൊരു സ്മെല്ല് ഇഷ്ടപ്പെടുന്ന വേറൊരു സാഹചര്യത്തിൽ വളർന്ന ഒരു കുട്ടി ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ അവർക്കൊരു സമയം കൊടുക്കണം. പത്തൊൻപത് ഇരുപത് വയസ്സിലൊക്കെ പെൺകുട്ടികളുടെ കല്യാണം നടന്നാൽ അത് കൂടുതൽ ഡിവോഴ്സിന്റെ തോത് വർദ്ധിക്കത്തേ ഉള്ളൂ. കാരണം അവർക്ക് ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ച് ചെയ്യേണ്ടത്. അവർ ഇൻഡിപെൻഡന്റ് ആകുക, അവർക്ക് ജീവിതത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക. അത് ജ്യോതിഷത്തിന്റെ മാത്രം കുറ്റമല്ല. പക്ഷെ ജ്യോതിഷത്തിൽ പൊരുത്തത്തിൽ കുറ്റമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പൊരുത്തം കൈകാര്യം ചെയ്യുന്നവരിലാണ് പ്രശ്നം. അല്ല, പൊരുത്തത്തിലൊരു പ്രശ്നമില്ല. പൊരുത്തം നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്നെങ്കിൽ നിങ്ങൾ ജീവിച്ചോളൂ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ധൈര്യമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അത് അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു കോൺഫിഡൻസ് ആണ്. അത് ജീവിച്ചു പോകും. അതല്ല ഇവിടെ ഡിവോഴ്സിന്റെ കാരണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.